ഇത് കണ്ടോ, രണ്ട് കരിക്ക് തേങ്ങ ഇട്ടപ്പോഴത്തേനും ഇതാണ്ടേ അയാൾ തന്നെ എനിക്ക് ചെത്തിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഡിഷാണ് കരിക്ക് പെരട്ട്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. നമ്മുടെ ബാലി യാത്രയിൽ എൻ്റെ സുഹൃത്ത് ഒസീല മാഡം പറഞ്ഞു തന്ന ഒരു ഡിഷാണ് കേട്ടോ. പുള്ളിക്കാരത്തി ഇതുപോലത്തെ തനി നാടൻ പഴയ ഉമ്മയൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഒരു ഓർമ്മയാണ്. അത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് അവർക്കത് അതുപോലെ ഇഷ്ടം, എപ്പോഴും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് ഉണ്ടാക്കി നോക്കിയായിരുന്നു, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇതാ കരിക്കിനകത്തെ വെള്ളമെല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത് പൊട്ടിച്ചിട്ട് കാമ്പെല്ലാം എടുക്കാം. ഒരു ലേശം മൂത്ത കരിക്കാണ് നല്ലത് കേട്ടോ, തീരെ ഇളയതല്ല. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കേ കരിക്കൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് നല്ലതായിട്ട് അതിന്റെ കാമ്പിങ് എടുക്കണേ, എന്നിട്ട് മുറിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ടുള്ള പണി അത് കഴിഞ്ഞിട്ട് പറയാവേ. ഇതാദ്യം ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇതാ ഇതുപോലെ എടുക്കണേ. നമുക്ക് ഇച്ചിരി പാടാണ്, എന്നാലും ഇങ്ങനെ ഉള്ളീന്ന് ചെത്തി ചെത്തി മുറിഞ്ഞു പോകാതെ എടുക്കാം. ഇതൊരു ലേശം മൂത്തും പോയി കേട്ടോ, ഇച്ചിരി കൂടെ മൂപ്പ് കുറഞ്ഞതാണ് നല്ലത്. തീരെ മൂപ്പ് കുറഞ്ഞതുമല്ല, എന്നാൽ ഒരു ഇച്ചിരും കൂടെ. കരിക്കൊക്കെ നമ്മളിങ്ങനെ ചെത്തിയെടുത്തു. ഇച്ചിരി ടാസ്ക്കാണ്, ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, കൈ മുറിഞ്ഞു പോരുത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഒരു ഷേപ്പിൽ കട്ട് ചെയ്യാം. ഇപ്പം ഇങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ട് മുറിക്കുകയാണെങ്കിൽ അങ്ങനെ മുറിക്കാമേ. വായിലിടേണ്ടിയ വലിപ്പം, തീരെ കുഞ്ഞുമായി പോരുത്. ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ദാ കരിക്കെല്ലാം നമ്മൾ കഷ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ദാ പാകത്തിന് ശർക്കര പാനി എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസ് പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അത് പശുമ്പാലോ തേങ്ങാപ്പാലോ പറ്റും, പക്ഷെ തേങ്ങാപ്പാലിനെക്കാട്ടി ഒന്നും കൂടെ നല്ലത് പശുമ്പാലാണ് കേട്ടോ. ഒരു 4-5 ഏലക്ക ഇച്ചിരി പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചു വെച്ചിട്ടുണ്ട്. കാഷ്യൂ, മുന്തിരി, ദാ കുറച്ച് നെയ്യ്, ഇത്ര സാധനങ്ങൾ മതിയേ. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സ്റ്റൗ ഒക്കെ ഓണാക്കി ഞാൻ ഒരു മൺചട്ടി എടുത്ത് വെച്ചേക്കുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കരിക്കിൻ്റെ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കരിക്കിൻ്റെ കഷ്ണങ്ങളെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അതിനകത്തോട്ട് പാലൊഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് ഞാൻ പശുവും പാലെടുത്തേക്കുന്നത്, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ഒരു മൺചട്ടിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ല, മൺചട്ടി ഇല്ല എങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിനകത്താണേലും മതി കേട്ടോ. നമുക്കിനി ഒരു തട്ട് വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് ചെറുതീയിൽ ആ പാല് വറ്റുന്നവരെ ഒന്ന് വെന്തോട്ടെ. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കണ്ടേ. കരിക്കും പാലും കൂടെ ഇങ്ങനെ വെന്തോണ്ടിരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ശർക്കരപ്പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ഇനി ഈ തേങ്ങാ പാലും ശർക്കരപ്പാനിയും എല്ലാം കൂടെ ഒന്ന് അതിനകത്ത് കിടന്ന് ഒന്ന് സെറ്റായി കുറുകി വരുമ്പം നമുക്ക് ഉപയോഗിക്കാം. ദാ നോക്കിയേ, ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുവാണേ. നിങ്ങളുടെ മധുരം നിങ്ങളുടെ പാകത്തിന് ഒഴിച്ചോ. ഞാനിപ്പം എനിക്ക് പാകത്തിന് തന്നെ ഒഴിച്ചിട്ടുണ്ട്. മധുരം കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഇടുകയും ചെയ്യാം. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. വീണ്ടും ഒന്നും കൂടെ മൂടിയേക്കാം, വറ്റിക്കോട്ടെ. നല്ല ടേസ്റ്റ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ അമ്മമാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ഡിഷാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അമ്മമാരോ മുത്തശ്ശിമാരോ ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമ്മുടെ കരിക്ക് പെരട്ട എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കണ്ടേ. നോക്കിയേ, നല്ല പോലെ ശർക്കരപ്പാനി പാലും എല്ലാം കൂടെ അതിനകത്ത് കിടന്നിതൊന്ന് വെന്ത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇനിയും ഇതാ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക.
ഇതിങ്ങനെ അവിടെ ഇരിക്കട്ടെ, ഇച്ചിരി കൂടെ ഒന്നായിക്കോട്ടെ. ആ സമയത്ത് നമ്മൾ ഇതാ ഇപ്പുറത്തൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കാഷ്യൂ മുന്തിരിയൊക്കെ ഒന്ന് വഴറ്റണ്ടേ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം. കണ്ടോ, കുറച്ചും കൂടെ ഒന്ന് കുറുകുവേ. സ്റ്റൗ ഈ സമയത്ത് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്കതിനകത്ത് ഇച്ചിരി കാഷ്യൂ മുന്തിരിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. മൺചട്ടി ആയതുകൊണ്ടേ ഇരുന്നൊന്ന് കുറുകുവേ. അതുകൊണ്ടാണ് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുത്തത്. നമ്മുടെ കാഷ്യൂ മുന്തിരി ആയിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇതിനകത്തോട്ടങ്ങിട്ടേക്കാം. കരിക്ക് പുരട്ടൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ. ടേസ്റ്റ് നോക്കാം. എനിക്ക് ഈ മധുരമൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മധുരം കഴിക്കാൻ പറ്റാത്തവർ ഒരു കഷ്ണമൊക്കെ കഴിച്ചു. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ. ഷുഗറുകാർ ഒരു കഷ്ണം കഴിക്കണേ. നല്ല ടേസ്റ്റ് കേട്ടോ. ചുമ്മാ പെറുക്കി തിന്നുകൊണ്ടിരിക്കാം. പായസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് മാറ്റി ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ വേറെ എന്താ, ഇച്ചിരി മധുരം കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ ഉണ്ടാക്കി നോക്കാം, നല്ലതാണ്. അയ്യോ ഭയങ്കര ചൂടാ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഇതിനി തണുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതെല്ലാം കൂടെ ഇതെല്ലാം അങ്ങ് പെരണ്ടിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.